ഇത്രയും വലിയ ഗ്ലാമറസ് ഇൻഡസ്ട്രി നിന്നിട്ട് പക്ഷെ എന്തുകൊണ്ട് ഫറൂഖ് സെൻസി ഇതൊക്കെ ഉപേക്ഷിച്ച് മലപ്പുറത്തുകാർക്ക് വേണ്ടി തിരൂരിലേക്ക് എത്തിയത് എന്തിനാ?
അതൊരു റൂമിലേക്ക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാറി.
അതും
അത് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്.
ആ
നമ്മളൊരു സ്ഥാനം എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥാനം മറ്റുള്ളവർക്ക് കൊടുക്കണം. ഒരു സമയമായി കഴിഞ്ഞാൽ ആ കസേര മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കണം.
കൊടുക്കണം.
അത് നിർബന്ധമാണ്. പക്ഷെ അതേസമയം നമുക്ക് നമ്മളെ റൂട്ട് അറിയണം.
ഉം ഉം ഉം.
റൂട്ട് അറിയണം. ആ റൂട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാതാവ്, നമ്മളെ പിതാവ്, രണ്ടും പ്രായമുള്ള ഒരാൾ. ഏത് എൻ്റെ ഡാഡിയും മമ്മിയും പ്രായമുള്ള ആൾക്കാരാണ്.
സിൻസിയുടെ
ഒരാൾ 80 വയസ്സുണ്ട്, ഒരാൾ 70 സംതിങ് വയസ്സുള്ള വ്യക്തിയാണ്. വീട്ടിലാരുമില്ല, വീട്ടിലാരുമില്ല. അപ്പം നമുക്ക് അറിയണം, ഒരു കാലത്ത് അവർ നമ്മൾ നോക്കിയിരുന്ന. അപ്പം ഞാൻ ആദ്യത്തിന് ഇത് ചെയ്ത് റിട്ടയർ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത്രയും ഗ്ലാമറസ് ആയിട്ടുള്ള ജോബ്, നമ്മൾ ഒരു ഫ്ലൈ ചെയ്യുന്ന job, why do retire this and why do go back home?
അതെ.
അവിടെ ആരുണ്ടാവുക? ഞാൻ എൻ്റെ ഫാദറും മദറുണ്ടാവും, അവരുണ്ടാവും, അവർ നോക്കിയാൽ മതി.
ഉം.
എല്ലാവരും പറഞ്ഞു എന്തിനാണ് അത് താഴത്തേക്ക് പോണത്, നിങ്ങൾക്ക് വേറെ ഓഫീസ് തുടങ്ങി. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ മിഡിൽ ഈസ്റ്റിൽ എവിടെ തുടങ്ങിക്കോളാം. ഞാൻ പറഞ്ഞില്ല, അവിടെ തുടങ്ങാൻ നല്ല അവരൊപ്പം നിൽക്കുക, അവരെ വീട്ടിൽ നിൽക്കുക, അവർക്ക് എന്തെങ്കിലും എന്താണ് സ്നേഹിച്ച് കൊടുക്കുക.
അതെ,
അവരെ ഞാൻ ചിലപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഹെയർ കട്ടൊക്കെ ഞാനാ ചെയ്യില്ല, കാരണം അത് എനിക്ക് അത് ഇഷ്ടമാണ്, അതാണ് ചെയ്യേണ്ടത്. ഇന്ന് ഇപ്പം തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഡാഡിൻ്റെ മടിയിൽ പോയിട്ടില്ല ഇരിക്കല്, എൻ്റെ തല ഡാഡിയെ ഉഴിഞ്ഞില്ല, ഡാഡിൻ്റെ കൈ തന്നെ വയ്യ, പക്ഷെ എൻ്റെ തല ഉയ്യണം എന്ന് പറഞ്ഞാൽ അപ്പം ശക്തി എവിടെ നിന്നും കിട്ടും,
കിട്ടും.
മാഷാ
അവിടെ നിന്ന് കിട്ടും, അവിടെ നിന്ന് കിട്ടും. എൻ്റെ തല കൊഴിഞ്ഞേരില്ല. എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ എൻ്റെ ഡാഡി മമ്മിയാണ് ഉഴിഞ്ഞേരിൽ. അത് ഒഴിഞ്ഞ് കഴിഞ്ഞ് നാലഞ്ച് എന്തൊക്കെയോ ചെയ്തിട്ട് തലക്ക് നാല് കൊട്ടും കൊട്ടിക്കഴിഞ്ഞാൽ തലവേദന മാറി.
തലവേദന മാറി.
അത് എവിടുന്ന് പൈസ കൊടുത്താലും കിട്ടില്ല, നിങ്ങൾ 5 സ്റ്റാർ എയർലൈൻ ആയാലും കിട്ടില്ല. അതൊക്കെ വെറുതെ തോന്നില്ല, വെറും പൈസക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടം, ഫെയിമിന് വേണ്ടിയിട്ടുള്ള ഓട്ടം, ഒരു രാഷ്ട്രത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രത്തിന് വേണ്ടി ഓട്ടം, അത് ഓടിക്കഴിഞ്ഞാൽ ലിമിറ്റേഷൻ ഉണ്ട്,
ഉം ഉം.
ഒരു ഹാപ്പിനെസ് കിട്ടില്ല അല്ലേ സിൻസ്?
നമുക്കൊരിക്കലും ഒരിക്കലും കിട്ടില്ല. കാരണം രണ്ട് സാധനമുണ്ട്. ഒന്ന്, നമ്മൾ ഗോളിൻ്റെ പിന്നാലെ പോകും, ഗോൾഡ് പിന്നാലെ, അതായത് എനിക്ക് ഇന്നതാവണം ഇന്നതാണോ ഇന്നതാണോ ഇന്നതാ, അത് നല്ലതാണ്, ഒരു പ്രശ്നമില്ല.
ഉം ഉം ഉം.
പക്ഷേ ആ ഗോളിന് വാല്യൂനായിട്ട് കണക്ഷൻ ഇല്ല പ്രശ്നം.
ഉം ഉം.
ആ ഗോളിന് വാല്യൂനായിട്ട് കണക്ഷൻ ഇല്ല, ആ ഗോളിന് പേർപ്പസിനായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ ആ ഗോളിന് യാതൊരു പ്രസക്തിയില്ല. നിങ്ങൾ വലുതായിട്ടുണ്ടാവും, പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെയും സമാധാനം ഉണ്ടാവും, ഇവിടെയും സമാധാനം ഉണ്ടാവും. സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യണം. പക്ഷെ ഗോളിനേക്കാളും വലിയ വാല്യൂ ഉണ്ടായിരിക്കണം, ഗോളിനേക്കാളും വലിയ പേർപ്പസ് ഉണ്ടായിരിക്കണം. എന്തിനെന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗോളിൻ്റെ പിന്നാലല്ല പോവുക, അർത്ഥങ്ങളുടെ പിന്നാലെ പോവുക.
അത് ചോദിക്കണം.
അർത്ഥങ്ങളാ.
കാരണം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്കും ലാഭങ്ങൾക്കും ഒക്കെ വേണ്ടി മാതാപിതാക്കളെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു തലമുറയുടെ മുന്നിലാണ് ഞാൻ ഇന്നത്തെ ജനറേഷൻ ഇങ്ങനെ ചെയ്യുമെന്നല്ല പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ജനറേഷൻ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്കൊക്കെ വേണ്ടി അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ ലാസ്റ്റ് വന്ന് വീഴു പോകുന്ന രണ്ടുപേരാണ് ഉമ്മയും ഉപ്പയും അമ്മയും അച്ഛനും ഒക്കെ. അത് ഫസ്റ്റ് പ്രയോറിറ്റിയാക്കി അത് ലൈഫിൻ്റെ പർപ്പസുമായിട്ട് ബന്ധമുണ്ടാക്കിയാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫറൂഖ് സെൻസി എൻജോയ് ചെയ്യുന്നത് പോലെ ലോകം ഫറൂഖ് സെൻസിയുടെ അടുത്ത് വരും. ഫറൂഖ് സെൻസി ലോകത്ത് പോണ്ടല്ലോ, ലോകത്തിന് ഫറൂഖ് സെൻസിയുടെ അടുത്ത് പോരാലോ.
യെസ്, ആ
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് 2015 മുതൽ ലോകം മുഴുവൻ തിരൂര്, മലപ്പുറത്തെ തിരൂരിലേക്ക് എത്തപ്പെടുന്ന ഒരു ഡിജിറ്റൽ റവല്യൂഷൻ ഉണ്ടാക്കാൻ സാധിച്ചത് അത് ഉമ്മയുപ്പയോടുള്ള ഒരു കമ്മിറ്റ്മെന്റും സ്നേഹവും
സാധിച്ചത്.
Absolutely, absolutely, absolutely.
പ്രയോറിറ്റിയും ഒക്കെ തന്നെയാണ്.
കാരണം എനിക്ക് അവരെ വിട്ടു പോയില്ല, അവരെ വിട്ടുപോയില്ല. അപ്പോൾ എത്രയോ കാലത്തിന് ശേഷം ഇന്ന് എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നാളെ വരൂട്ടാന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് പോന്നിക്കണത്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റില്ല ആരുമില്ലെങ്കിൽ.
ആ
കാരണം അവർക്ക് പ്രായമുള്ള വ്യക്തികളാണ്. അപ്പം നമ്മൾ നോക്കിയേ മതിയാവും.
ഗ്രേറ്റ്.
അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ പുറത്തേക്ക് പോകണ റാദർ ദാൻ ഗോയിങ് ഔട്ട്സൈഡ്, ഞാൻ എന്നോട് തന്നെ പറഞ്ഞ്, "Let me come inside."
ആൾക്കാർ.
Two things. Rather than going outside, you ask yourself whether you can come inside. My inside എന്ന് വെച്ചാൽ എൻ്റെ വീടാണ്. അതാണ് എൻ്റെ ലോകം. കാരണം അത് അവരെ ലോകമാണ്. അവരെ ഒരിക്കലും, അവർ പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവരെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല.